ഒരിക്കൽ കൂടെ സൗദി അറേബ്യ ഫലസ്തീനികളെ ചതിച്ചിരിക്കുന്നു. അങ്ങനെ തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം എപ്പോഴും ഫലസ്തീനികൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്ന ഒരു കാഴ്ച സൗദി അറേബ്യയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ കഴിയാറുണ്ട്. അതേസമയം രഹസ്യമായി ഇസ്രായേലിനെയും അമേരിക്കയെയും സഹായിക്കുന്ന ഒരു നിലപാട് അവർ പലപ്പോഴും സ്വീകരിച്ചു വരുന്നു. ഈ ഒരു നീക്കത്തിനെതിരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹൂത്തികൾ ശക്തമായ രീതിയിൽ തന്നെ പല വിധത്തിലുള്ള പരാമർശങ്ങളും നടത്തിയിട്ടുണ്ട്. അതായത് സൗദി അറേബ്യക്ക് നേരത്തെ ഞങ്ങളുടെ അടിയുടെ ചൂടറിയാവുന്നതാണ്, വീണ്ടും അടി ചോദിച്ചു വാങ്ങാൻ സൗദി ആവശ്യമില്ലാത്ത കളികൾ കളിക്കുകയാണ്. അമേരിക്കക്ക് വേണ്ടി സൗദി പലതും ചെയ്യാനൊരുങ്ങുന്നു. അമേരിക്കയെ വിട്ടൊരു കളിക്കും സൗദി അറേബ്യ തയ്യാറാകുന്നില്ല. ഫലസ്തീൻ അനുകൂല നിലപാട് അത് പൊള്ളയായ നിലപാടാണ്, ഒരു ആത്മാർത്ഥതയുമില്ല, വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് ഹൂത്തികൾ ആവർത്തിച്ചു പറയുമ്പോൾ അത് ഇത്രമാത്രം മോശമായൊരവസ്ഥയിലേക്ക് എത്തുമെന്ന് ആരും ചിന്തിച്ചിരുന്നില്ല. അതായത് ഹൂത്തികൾക്കെതിരെ അമേരിക്കയും ബ്രിട്ടനുമൊക്കെ സംയുക്തമായി ഇന്നൊരാക്രമണം നടത്തിയിട്ടുണ്ട്. ഹൂത്തികളുടെ ഒരു വിമാനത്താവളം തകർത്തിട്ടുണ്ട്. യമനിന് നേരെയാണ് ആക്രമണം നടന്നത്. എത്രമാത്രം ആളപായം സംഭവിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ എത്രമാത്രം സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതിനെ കുറിച്ചൊന്നും ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് ഇതുവരെ ഒരു വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഇവിടെ അറിയാൻ കഴിഞ്ഞ ഒരു കാര്യം, ഹൂത്തികൾക്കെതിരെ അല്ലെങ്കിൽ യമനെതിരെ അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി ഇസ്രായേലിന് വേണ്ടി നടത്തിയ ആക്രമണം സൗദി അറേബ്യയുടെ മണ്ണിൽ നിന്നാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഹൂത്തികൾ അത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നു. നേരത്തെ അവർ പലതവണ പറഞ്ഞ കാര്യമാണ്, എന്നാൽ അത് വീണ്ടും സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹിസ്ബുള്ളക്ക് നേരെയും ലെബനന് നേരെയും ഇസ്രായേൽ അടുത്തു തന്നെ ശക്തമായ ആക്രമണം നടത്തുമെന്ന വാർത്തകളും പുറത്തു വരുന്നു. ഇതിനും അമേരിക്കയുടെയും അതുപോലെ തന്നെ ബ്രിട്ടന്റെയും ഒക്കെ എല്ലാവിധ പിന്തുണയും ഇസ്രായേലിനുണ്ട്. ഇതുവരെ ഇനി യുദ്ധം പ്രോത്സാഹിപ്പിക്കില്ല, യുദ്ധം നിർത്തുന്നതിന് വേണ്ടി അമേരിക്ക UN പ്രമേയം കൊണ്ടുവന്നിരുന്നു കഴിഞ്ഞ 1-2 ആഴ്ചകൾക്ക് മുമ്പ്. എന്നാൽ അതൊക്കെ ഒരു കളിയായിരുന്നു. വീണ്ടും ഇസ്രായേലിനോടൊപ്പം ചേർന്ന് ഹിസ്ബുള്ളയെയും അതുപോലെ തന്നെ ഹൂത്തികളെയും ആക്രമിക്കാൻ അമേരിക്ക തയ്യാറായിരിക്കുന്നു, അതും ഇസ്രായേലിനു വേണ്ടി. ഇവിടെ എടുത്തു പറയേണ്ട വിഷയം സൗദി അറേബ്യയുടെ മണ്ണിൽ നിന്നാണ് ഈ ആക്രമണങ്ങൾ നടന്നിരിക്കുന്നത് എന്നാണ്. വലിയ വിഷയമായി മാറിയിരിക്കുകയാണ്. ഹൂത്തികൾ സൗദി അറേബ്യക്കെതിരെ ശക്തമായ നീക്കം നടത്തും എന്ന് തന്നെയാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സൗദിയെ വെറുതെ വിടില്ല. സൗദി അറേബ്യ അത്തരത്തിൽ അമേരിക്കക്ക് സൗകര്യമൊരുക്കിയിട്ടുണ്ടെങ്കിൽ ഇനി സൗദി അനുഭവിക്കുമെന്ന് ഹൂത്തികൾ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ലെബനനെതിരെ, ഹിസ്ബുള്ളക്കെതിരെ ഒരു ആക്രമണത്തിന് മുതിരുകയാണെങ്കിൽ ലെബനനിലേക്ക് പ്രവേശിച്ചാൽ ഇസ്രായേലിന്റെ ഒരു ടാങ്കുകളും പിന്നെ ബാക്കി ഉണ്ടാകില്ല എന്ന് ഹസൻ നസ്രുള്ളയും വ്യക്തമാക്കിയിട്ടുണ്ട്.
റഷ്യൻ വിദേശകാര്യമന്ത്രിയുമായി ഇറാന്റെ താൽക്കാലിക വിദേശകാര്യമന്ത്രി ചർച്ചകൾ നടത്തിയിരുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. എന്തായാലും ലെബനനകത്തേക്ക് പ്രവേശിക്കാൻ ഇസ്രായേൽ തുനിഞ്ഞാൽ തീർച്ചയായും അതിന്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കുമെന്ന് ഇപ്പോൾ ഇറാനും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടെ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, ഹമാസിന് ആവശ്യമായ ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ അത് ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് സംഭാവന ചെയ്യുമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്. റഫയിലും ഗസയിലുമൊക്കെ സാധാരണക്കാരെ കൊല്ലാൻ കഴിയുന്നുണ്ട് എന്നതൊഴിച്ചാൽ അവിടെ ഇസ്രായേലിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇസ്രായേലിന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അവർ പറയുന്നത് ഞങ്ങൾ ഇതുവരെ 14,000-ത്തോളം വരുന്ന ഹമാസിന്റെ ആളുകളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അവരുടെ സൈന്യത്തിന്റെ പകുതിയോളം വരുന്ന ശേഷി ഇപ്പോഴും സജീവമായി ഗസയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ ഉന്മൂലനം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അവരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഇസ്രായേൽ സമ്മതിക്കുമ്പോൾ ഇവിടെ ലെബനനെതിരെയും അതുപോലെ തന്നെ ഹൂത്തികൾക്കെതിരെയും ഇസ്രായേലിന് വേണ്ടി അമേരിക്ക നടത്തിയ നീക്കങ്ങൾ ഇപ്പോൾ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പിനെയും പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. ആവശ്യമായ സംവിധാനങ്ങൾ, കവചിത വാഹനങ്ങൾ അത് ഹമാസിന് സമ്മാനിക്കുമെന്നുള്ള പുതിയ വാർത്ത ഇതോടുകൂടിയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇതുവരെ ഹമാസ് പ്രതിരോധത്തിന്റെ പാതയിലായിരുന്നു മുന്നോട്ട് പോയിരുന്നതെങ്കിൽ ഇനി പ്രത്യാക്രമണം ഇസ്രായേലിനകത്തേക്ക് കടന്നിട്ടായിരിക്കും. ഇസ്രായേലിന്റെ സൈനികർ പിന്തിരിഞ്ഞോടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും കവചിത വാഹനങ്ങളുടെ സഹായം ലഭിച്ചാൽ, ടാങ്കുകളുടെ സഹായം ലഭിച്ചാൽ ഹമാസിന്റെ പോരാളികൾക്ക് ഇസ്രായേലിനകത്തേക്ക് കടന്നുകയറാൻ ഒട്ടും പ്രയാസമുണ്ടാകില്ല എന്ന് തന്നെയാണ് പലരും വിലയിരുത്തുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇവിടെ ഹമാസിന് പുതിയ ആയുധങ്ങളും കവചിത വാഹനങ്ങളും കൊടുക്കാൻ ഇറാഖ് തയ്യാറായിരിക്കുന്നത്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. ഇസ്രായേൽ വീണ്ടും വീണ്ടും ബുദ്ധിമോശം കാണിക്കുകയാണ്. അവസാന നിമിഷം അമേരിക്ക എല്ലാം നഷ്ടപ്പെട്ടു, ഇനി ഒന്നും നഷ്ടപ്പെടാനില്ല എന്ന ഒരു തോന്നലിന്റെ പുറത്തായിരിക്കാം വീണ്ടും ഹൂത്തികൾക്കെതിരെയും അതുപോലെ തന്നെ ഹിസ്ബുള്ളക്കെതിരെയും ഒക്കെ നീങ്ങാൻ അമേരിക്ക തയ്യാറായി വരുന്നു. ഒപ്പം ബ്രിട്ടനും അമേരിക്കയോടൊപ്പം കൂടുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് വ്യാപകമായി ഇവിടെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് എയ്ലാത്ത് നഗരത്തിലേക്ക് മൂന്നോളം സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമിച്ചു എന്ന വാർത്തയുണ്ട്. അതുപോലെ എല്ലാ മേഖലകളിലും ഇസ്രായേലിനെതിരെ, ഇസ്രായേലിനകത്തേക്ക് ആക്രമണങ്ങൾ നടക്കുന്നതോടൊപ്പം ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന ഒരു നീക്കം ഇപ്പോൾ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പിന്റെ ഭാഗത്ത് നിന്നാണ് ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ ഇറാഖിന്റെ ഭാഗത്ത് നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. ഇറാഖ് വളരെ കൃത്യമായാണ് ഇപ്പോൾ പറയുന്നത്, ഞങ്ങൾ ഹമാസിനെ കവചിത വാഹനങ്ങൾ കൊടുക്കാൻ പോവുകയാണ്. ഇവിടെ പതിയിരുന്നും അതുപോലെ തന്നെ പിന്തുടർന്നുമൊക്കെ IDFന്റെ സൈനികരെ വകവരുത്തുമ്പോൾ ഇനി പതിയിരിക്കേണ്ട ആവശ്യമില്ല ഹമാസിന്. ഹമാസിന് ടാങ്കുകൾ ഉപയോഗിച്ച് നേർക്കുനേർ നിന്ന് യുദ്ധം ചെയ്യാൻ കഴിയും, പീരങ്കികൾ ഉപയോഗിച്ച് വെടിയുതിർക്കാൻ കഴിയും. തീർച്ചയായും വരാൻ പോകുന്നത് വലിയ ഒരു യുദ്ധമായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഹിസ്ബുള്ളയെ തൊട്ടാൽ ആ നിമിഷം ഇറാൻ വളരെ ശക്തമായി തന്നെ ഇസ്രായേലിനെതിരെ തിരിയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന്റെ ഭാഗമായാണ് റഷ്യയുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. റഷ്യ നേരത്തെ തന്നെ ഹൂത്തികൾക്ക് ആവശ്യമായ ആയുധങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമണങ്ങൾ കടുപ്പിച്ചപ്പോഴാണ് ഇവിടെ ഹൂത്തികളെ നേരിടാൻ വീണ്ടും അമേരിക്ക വന്നിരിക്കുന്നത്. എന്തായാലും അമേരിക്ക എത്ര വലിയ ആയുധങ്ങളുമായി വന്നാലും അത് ഞങ്ങളെ ബാധിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് ഹൂത്തികൾ. ഒരു കാരണവശാലും അമേരിക്കയുടെ മേലിലുള്ള പിടി അത് ഞങ്ങൾ വിടില്ല, ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കുമെന്ന് ഹൂത്തികൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. എത്രയോ മാസങ്ങളായി ഹൂത്തികൾ അമേരിക്കയെയും ബ്രിട്ടനെയും ഒക്കെ വെള്ളം കുടിപ്പിച്ചുകൊണ്ട് ചെങ്കടലിൽ ഞങ്ങൾ തന്നെയാണ് രാജാക്കന്മാർ എന്ന് തുടർച്ചയായി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും ഹൂത്തികൾക്കെതിരെ ആക്രമണം നടത്തി ഒരു കൂസലുമില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഹൂത്തികൾ വീണ്ടും അമേരിക്കയെയും ബ്രിട്ടനെയും ഒക്കെ ലക്ഷ്യം വെക്കുന്നതിന് ആവശ്യമായ എല്ലാവിധ സംവിധാനങ്ങളും സ്വരുക്കൂട്ടുന്നു. റഷ്യ അതിനാവശ്യമായ എല്ലാവിധ സഹായങ്ങളും നൽകുന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവച്ച വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം സൗദി അറേബ്യക്കെതിരെ ഹൂത്തികൾ എടുക്കാൻ പോകുന്ന നിലപാട് തന്നെയാണ്. സൗദി അറേബ്യ ചതിയന്മാരുടെ രാജ്യമാണ്. അവർക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. അവർ ഒരാവശ്യവുമില്ലാതെ അമേരിക്കക്ക് ആവശ്യമായ പിന്തുണ കൊടുക്കുന്നു. സ്വന്തം മണ്ണ് അമേരിക്കക്ക് വേണ്ടി, അമേരിക്കയുടെ ഏത് തോന്നിവാസത്തിനു വേണ്ടി വിട്ടുകൊടുക്കുന്നു എന്നൊക്കെയാണ് ഹൂത്തികൾ ആരോപിക്കുന്നത്. ഈ ആരോപണങ്ങളും പറഞ്ഞ കാര്യങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകളും ഒക്കെ ശരിയാണെങ്കിൽ തീർച്ചയായും സൗദിയുടെ കാര്യം പോക്കാണ് എന്ന് നമുക്കിപ്പോൾ പറയാതിരിക്കാൻ കഴിയില്ല. അത്രമാത്രം വിനാശകാലെ വിപരീത ബുദ്ധി എന്ന രീതിയിൽ തന്നെയാണ് സൗദി അറേബ്യ ഇത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നത്. എന്തോ വലിയ നാശം വരാനിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടെ ഇപ്പോൾ ഹൂത്തികൾ പറഞ്ഞിട്ടുണ്ട്. അതായത് സൗദി അറേബ്യയിലെയും അതുപോലെ തന്നെ ഇറാഖിലെയും അമേരിക്കയുടെ ഒരു സൈനിക താവളങ്ങളും ബാക്കി വെച്ചേക്കില്ല, ഇനി അമേരിക്കൻ സൈനിക താവളങ്ങളായിരിക്കും ഞങ്ങളുടെ ലക്ഷ്യം എന്ന് കൂടെ ഹൂത്തികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഫലസ്തീൻ വിഷയം ഒരു വലിയ വിഷയമായി മാറുന്നു. എരുതിയിൽ അത് ഇങ്ങനെ കത്തി എരിഞ്ഞില്ലാതായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കൃത്യസമയത്ത് വന്ന അമേരിക്കയും ബ്രിട്ടനും ഈ എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ട്രംപ് പറഞ്ഞത് എത്രയോ വ്യക്തമായ കാര്യമാണ്. കാരണം പലപ്പോഴും ഒരു അമേരിക്കൻ പ്രസിഡന്റ് എന്ന നിലക്ക് വിഷയങ്ങളിൽ ഇടപെട്ട് മാന്യമായ രീതിയിൽ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്നിരിക്കെ ആവശ്യമില്ലാതെ യുദ്ധത്തിലേക്ക് ഇസ്രായേലിനെ വലിച്ചിറക്കി ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. അതുപോലെ തന്നെ ബന്ദികളുമായി ബന്ധപ്പെട്ട്, ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് അവർ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്, പക്ഷെ അവർ മരിക്കുന്നില്ല എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ഒന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ ബന്ദികളുടെ പേരിലുള്ള പ്രശ്നം അത് അവസാനിച്ചേനെ, അതിനുവേണ്ടിയുള്ള പ്രതിഷേധങ്ങൾ അവസാനിച്ചേനെ എന്നൊരു വാക്ക് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നാവിൽ നിന്ന് വന്നിരുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനകത്ത് ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ പുകയുന്നുണ്ട്. പ്രതിഷേധങ്ങൾക്കൊരു കുറവുമില്ല. കുറച്ച് കാലങ്ങളായി, കുറച്ച് നാളുകളായി ശക്തമായ പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ ശക്തമായ രീതിയിലുള്ള വഴിയിൽ തടയുന്ന സമരമുറകൾ വരെ, ഭരണാധികാരികളെ അത്തരത്തിലുള്ള സമരമുറകൾ വരെ നമുക്കൊക്കെ കാണാൻ കഴിഞ്ഞു. എന്നാൽ ഇസ്രായേലിനകത്തും സ്ഥിതി അതീവ രൂക്ഷമായ, അതീവ ഗുരുതരമായ ഒരവസ്ഥയിലേക്ക് പോകാൻ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഇപ്പോഴത്തെ ഇടപെടൽ സഹായകരമായി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. തീർച്ചയായും സൗദി അറേബ്യയുടെ കാര്യം പോക്കാണ്. സൗദിയെ ഹൂത്തികൾ നോട്ടമിട്ട് കഴിഞ്ഞു. ഒരു സമയത്ത് അമേരിക്കയുടെ സംരക്ഷണം ഉണ്ടായിട്ട് പോലും സൗദിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അമേരിക്ക വീണ്ടും സൗദിയെ പറഞ്ഞ് പാട്ടിലാക്കി സൗദിയുടെ മണ്ണുപയോഗിച്ചു എന്നാണ് ഹൂത്തികൾ ആരോപിക്കുന്നത്. അങ്ങനെയാണ് കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നതെങ്കിൽ തീർച്ചയായും ഈ യുദ്ധത്തിന്റെ ഗതി മാറും. ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ഇറാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്, മാന്യമായ നിലപാട് സ്വീകരിച്ച് മാന്യമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കാം, അല്ലെങ്കിൽ ഇനി ഒരു ചർച്ചയുണ്ടാകില്ല എന്ന് ഇറാന്റെ ഒരു ഭീഷണി നേരത്തെ തന്നെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ സൗദി ഇവിടെ ഹൂത്തികൾ സൂചിപ്പിച്ചതുപോലെ, ആരോപിച്ചതുപോലെ എന്തെങ്കിലും സഹായം ഫലസ്തീനികളെ ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്ന ഇസ്രായേലിന് വേണ്ടി എന്തെങ്കിലും സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ, അമേരിക്കയെ സ്വാഗതം ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ ഭവിഷ്യത്ത് സൗദിയെ സംബന്ധിച്ചിടത്തോളം അതുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.